ഹായ്, അങ്ങനെ ഓൾ കേരള ട്രിപ്പിന്റെ 19-ാമത്തെ ദിവസം ഫ്ലോപ്പായിട്ട് എൻഡ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്ന് ഓൾ കേരള ട്രിപ്പിന്റെ 19-ാമത്തെ ദിവസം ഞാൻ പാലക്കാടാണ് നിൽക്കുന്നത്. ഇന്നലെ രാവിലെ ഞാൻ നമ്മുടെ പറമ്പിക്കുളം ടൈഗർ റിസർവേറിൽ വരാൻ വേണ്ടി പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഇങ്ങനെ നോക്കി നിന്നു. ബസ് കിട്ടിയില്ല. അവസാനം അപ്പോഴാണ് മനസ്സിലായത് ബസ് സ്റ്റോപ്പിൽ പാർക്ക് ചെയ്യില്ല, റണ്ണിങ്ങിലായിരുന്നു എന്ന്. അങ്ങനെ തേഞ്ഞു. ഇന്ന് രാവിലെ 19-ാമത്തെ ദിവസം, ഇന്ന് തിങ്കളാണ് കേട്ടോ. രാവിലെ 8 മണിയായപ്പോൾ പാലക്കാട് നിന്നെടുത്ത ബസ്സിൽ കയറി പറമ്പിക്കുളം ടൈഗർ റിസർവേറിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ബസ് ഇവിടെ വരുന്നതിനൊരു 10 മിനിറ്റ് മുന്നേ നമ്മുടെ ഫോറസ്റ്റിന്റെ വണ്ടി അകത്തോട്ട് പോയി. ഇനി അടുത്ത ആളുണ്ടാവില്ല. ഇന്നത്തെ ട്രിപ്പ് ഫ്ലോപ്പായി. ഇനി അടുത്ത് ഇപ്പോൾ 11:20 വീടെടുക്കുമ്പോൾ 12 മണിക്ക് പോയ KSRTC തിരിച്ച് വരും. ഇനി തിരിച്ചിനി 4 മണിക്കൂർ ബസ്സിലിരുന്ന് പാലക്കാട് പോകണം. അപ്പോൾ ഇന്ന് വീഡിയോ ഒന്നുമില്ല. പറമ്പിക്കുളത്ത് വന്നു, മൊത്തം ഫ്ലോപ്പായി. ഇനി അടുത്ത് പാലക്കാട് പോകണം. ഇനിയപ്പോൾ ഒരു കാര്യം കൂടെ തീരുമാനിച്ചു. ഈ പറമ്പിക്കുളം ടൈഗർ റിസർവറിലേക്ക് ഞാൻ 2 പ്രാവശ്യം വന്നിട്ട് ഫ്ലോപ്പായ ട്രിപ്പാണ്. ഇനി എനിക്ക് ദിവസം അധികം ഇല്ല. അതുകൊണ്ട് ഞാൻ ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് ടൈമിനകത്ത് വെച്ച് ഇതുപോലെ കുറച്ച് ഫോറസ്റ്റ് എനിക്ക് ചെയ്യാനുണ്ട്. നെല്ലിയാമ്പതി ഇത്, അപ്പോൾ പാലക്കാട് ഈ 2 യാത്രയും ഞാൻ മാറ്റി വെച്ചുകൊണ്ട് ഞാൻ പറമ്പിക്കുളം ടൈഗർ റിസർവറിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി നാളെ നമുക്ക് പാലക്കാടിന്റെ കൊല്ലങ്കോടൊന്ന് കാണണം. കൊല്ലങ്കോടൊക്കെ ഒന്ന് അടിച്ച് കറങ്ങി നാളെ തന്നെ ഇവിടെ നിന്ന് മൂന്നാർക്ക് പിടിക്കാൻ പ്ലാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫ്ലോപ്പായി, ഫ്ലോപ്പായി, ഫ്ലോപ്പായി.